അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ പുതപ്പിന്റെ കളക്ഷൻ ഒരുപാട് എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ പുതിയ കളക്ഷൻ എത്തിയതാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോകൾ മുഴുവനായിട്ടും കാണുക. നല്ല ഭംഗിയുള്ള ഐറ്റം പുതപ്പുകളുണ്ട് കേട്ടോ. കുട്ടികൾക്കും വലിയ ആളുകൾക്കൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റം പുതപ്പാണ്. രണ്ടര മീറ്റർ നീളം രണ്ട് മീറ്റർ വീതിയുള്ള നല്ല വലുപ്പമുള്ള പുതപ്പാണ്. നല്ല സോഫ്റ്റായ സ്മൂത്തായ പുതപ്പാട്ടോ. നല്ലൊരു ഐറ്റം ക്ലോത്താണ് വരുന്നത്. ഫസ്റ്റ് തന്നെ അത് കാണിക്കുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂ കളറിലാട്ടോ. നല്ല വീതിയും നല്ല അല്ലേ ലെങ്ത്തും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല നമുക്ക് വിരിക്കാനും പുതക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റം പുതപ്പാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വരും കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള ഐറ്റം, നല്ലൊരു റെഡ് കളറ്. നമ്മൾ പുതപ്പിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് പ്ലസ് ഷിപ്പിംഗ് ആട്ടോ. നല്ലൊരു ഐറ്റം പുതപ്പാണ്. അഞ്ഞൂറ് രൂപ വിലയുള്ള നല്ലൊരു ഐറ്റം പുതപ്പാണ്. ഓഫർ സെയിലാണ് കേട്ടോ. പുതപ്പിന്റെ ഓഫർ സെയിലാണ്. ഇതൊരു ഡാർക്ക് ബ്ലൂലാട്ടോ, ഒരു ഗോൾഡൻ പ്രിന്റ് ആണ് ഇത് വരുന്നത്. അടുത്തത് നല്ലൊരു ഡാർക്ക് കോഫി കളറ്. ഇതൊരു ഭംഗിയാണ് പുതപ്പുകളൊക്കെ കാണാൻ. നല്ല ഭംഗിയുള്ള കളറ് മാത്രം സെലക്ട് ചെയ്തെടുത്താട്ടോ. നമ്മള് വാങ്ങിയ ആളുകളുണ്ട്. വാങ്ങിയ ആളുകളാണ് നമ്മളെ കയ്യിൽ നിന്ന് വീണ്ടും ഇത് വാങ്ങണത് കേട്ടോ. നമ്മൾ പുതപ്പ് വാങ്ങിയ ആളുകളൊക്കെ ഒന്ന് കമന്റ് ചെയ്യട്ടോ. നമ്മളെ വീഡിയോ കണ്ടിട്ടൊന്ന് കമന്റ് ചെയ്യണേ. നല്ലൊരു ഇമ്പോർട്ടഡ് ഐറ്റം പുതപ്പാണ്. നല്ലൊരു ബ്ലൂ കളറ്, നല്ല റോസാപ്പൂക്കളായിട്ട്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വന്നോളൂട്ടാ. ഒരു പുതപ്പിന്റെ റേറ്റ് മുന്നൂറ്റി നാൽപ്പത് പ്ലസ് ഷിപ്പിങ്. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ മൂന്ന് പുതപ്പ് എടുക്കുമ്പോൾ ആയിരം രൂപ കേട്ടോ. ആയിരം പ്ലസ് ഷിപ്പിങ്. നല്ലൊരു പീച്ചും ഒരു നല്ലൊരു ഗോൾഡൻ, ഗോൾഡൻ അല്ല ഒരു ക്രീം, നല്ല ഡാർക്ക് ക്രീം. ഇപ്പോൾ കാണിച്ചത് കാണിച്ച പ്രിന്റ് കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാട്ടോ. ഈ പ്രിന്റ് ചോദിച്ച ഒരുപാട് ആളുകൾ ഇന്നലെ വരെ സ്ക്രീൻഷോട്ടിൽ വന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വന്നിരുന്നു ഈ ഒരു പുതപ്പിന്റെ പ്രിന്റ് കൊണ്ട്.
സ്ക്രീൻഷോട്ട് ആയിട്ട് ഈ പ്രിന്റുള്ള പുതപ്പിന്റെ സ്ക്രീൻഷോട്ട് ആയിട്ട് വന്നോളൂ കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വന്നോളി. ഇതിപ്പോ നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്തൊരു പ്രിന്റാണ് ഇത്. നല്ലൊരു ഡാർക്ക് കോഫി കളറിൽ പ്രിന്റ് കേട്ടോ. നല്ലൊരു ഗോൾഡൻ പ്രിന്റ് ആയിട്ട് എല്ലാ പുതപ്പും ഒരേ വലിപ്പും ഒരേ ലെങ്ത്തും ഒരേ വെടുത്തൊക്കെ ആണ് കേട്ടോ. ഇത് അടുത്ത പ്രിന്റ് കേട്ടോ. ഒക്കെ നല്ല കാണാൻ ഭംഗിയുള്ള ഐറ്റം പ്രിന്റുകളാണ്. അടുത്ത പ്രിന്റ് ഇതാ. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോയ പ്രിന്റുകളാട്ടോ. അത് നോക്കി മാത്രമേ ഞാൻ എടുത്തതാണ്. അടുത്ത പ്രിന്റ് ഇതാട്ടോ. ഇതൊരു ബ്ലാക്കിലാണ് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയ പുതപ്പാട്ടോ. അപ്പം ചെറിയ കുഞ്ഞു കുട്ടികൾക്കൊക്കെ നമുക്ക് പുതച്ചു കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം പുതപ്പാണ്. അടുത്ത് നല്ലൊരു ഡാർക്ക് ബ്ലൂലാട്ടോ ഈ വലിയ റോസാപ്പൂ വരുന്നത്. നമുക്കിത് വിരിക്കാനും ഉപയോഗിക്കാം കേട്ടോ. ബെഡ്ഷീറ്റ് വേണ്ടവര് വാട്സപ്പിൽ വന്നോളി, ബെഡ്ഷീറ്റും ഉണ്ട്. ഇത് വിരിക്കാനും പറ്റും. അപ്പൊ നമ്മളെ പുതപ്പുകളൊക്കെ കണ്ടില്ലേ? ആവശ്യമുള്ളവര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. ഒരു പുതപ്പിന്റെ റേറ്റ് മുന്നൂറ്റി നാൽപ്പത് പ്ലസ് ഷിപ്പിങ്, മൂന്നെണ്ണം എടുക്കുമ്പോൾ ആയിരം രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.